കാർഷിക രംഗത്തെ പ്രതിസന്ധി പഠിക്കാൻ കേന്ദ്ര സംഘം ഉടൻ കേരളത്തിലെത്തുമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ നിയോഗിച്ച പ്രത്യേക സമിതി അംഗങ്ങൾ വിവിധ കേന്ദ്രമന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തി. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്ത പക്ഷം കേന്ദ്ര സർക്കാർ ആ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് കുമ്മനം രാജശേഖരൻ ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ, ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി രാഘവൻ എന്നിവർ അംഗങ്ങളായ പ്രത്യേക സമിതി കേരളത്തിലെ കർഷകരെ നേരിൽ കണ്ടും കേട്ടും പ്രശ്നങ്ങൾ പഠിച്ചു. നെൽകർഷകരോടക്കം സംസ്ഥാന സർക്കാർ കാട്ടുന്ന അനീതി കർഷകരെ ദുരിതത്തിലാഴ്ത്തി. സാഹചര്യങ്ങൾ അനുകൂലമായിട്ടും കാർഷിക മേഖലയിൽ പുരോഗതി കൈവരിക്കാനോ കർഷകർക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനോ സർക്കാരിനായിട്ടില്ല. കുട്ടനാടിനായി പ്രത്യേക പദ്ധതിയടക്കം ഉൾക്കൊള്ളിച്ച കൃഷിമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയതായും കൂടാതെ ഭക്ഷ്യപൊതുവിതരണ മന്ത്രി, ഫിഷറീസ് മന്ത്രി, ജലശക്തി വകുപ്പ് മന്ത്രി എന്നിവരെ നേരിൽ കണ്ട് കേരളത്തിലെ കാർഷിക മേഖലയിലെ കുറവുകളും പരിഹാരങ്ങളും ചർച്ച ചെയ്തതായും ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി. ബിജെപിയുടെ നേതൃത്വത്തിൽ നൽകിയ നിവേദനങ്ങൾ പരിഗണിച്ച് കേന്ദ്ര സംഘം ഉടൻ കേരളം സന്ദർശിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
എല്ലാവരുടെയും അഭിപ്രായം ഈ വക വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ തങ്ങളുടെ മന്ത്രാലയങ്ങളിൽ നിന്നും ഒരു വിദഗ്ധ സംഘത്തെ കേരളത്തിലേക്ക് അയക്കും എന്ന ഉറപ്പാണ് നൽകിയത്. ഈ കാർഷിക പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്രത്തിൽ നിന്നും വിദഗ്ധ സംഘം കേരളത്തിൽ യാത്ര ചെയ്ത് കർഷകരുമായും കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥന്മാരുമായും വിദഗ്ധന്മാരുമായിട്ടെല്ലാം ചർച്ച ചെയ്തു പ്രശ്ന പരിഹാരത്തിന് ഒരു സമയബന്ധിത കർമ്മ പദ്ധതി തയ്യാറാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഈ വിദഗ്ധ സംഘം പ്രവർത്തിക്കുക. അത് ഒരു ഉറപ്പാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
നെല്ല് സംഭരിക്കുന്നതിന് കേന്ദ്ര സർക്കാരും കേരളവും തമ്മിൽ 2019-ൽ ഒപ്പുവെച്ച ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ പിണറായി സർക്കാർ ലംഘിച്ചു. നെല്ല് സംഭരിച്ച് 48 മണിക്കൂറുകൾക്കകം താങ്ങുവില കർഷകർക്ക് സംസ്ഥാന സർക്കാർ നേരിട്ട് ബാങ്ക് അക്കൗണ്ട് മുഖേന നൽകണമെന്ന പ്രധാന വ്യവസ്ഥ പാലിക്കപ്പെടുന്നില്ലെന്ന് കുമ്മനം ചൂണ്ടിക്കാട്ടി.
ഈ 2019-ലെ ധാരണാപത്രമാണ്, MOU ആണ്. എന്തുകൊണ്ട് കേരള ഗവൺമെൻറ് അത് ലംഘിക്കുന്നു എന്ന ചോദ്യം അവശേഷിക്കുക. ഞങ്ങൾ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിനെ 4 ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടു. ഈ കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. ഈ 1100 കോടി രൂപ കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ കേന്ദ്രത്തിനോട് ഇത് ആവശ്യപ്പെട്ടോ? ആവശ്യപ്പെട്ടെങ്കിൽ ആ കത്ത് തരൂ, ഞങ്ങളതുകൊണ്ട് ഡൽഹിയിൽ വന്ന് കൊടുക്കാം, കാണിക്കാം, എന്നിട്ട് ആവശ്യപ്പെടാം. ഞങ്ങൾ നിങ്ങളൂടെയുണ്ട്. ഈ 1100 രൂപ കിട്ടാനുള്ളതാണെങ്കിൽ അത് വാങ്ങിക്കുന്നതിന് ഞങ്ങൾ നിങ്ങളൂടെയുണ്ട് എന്ന് വളരെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഒരു കാരണവശാലും ഒരു രൂപ പോലും കേരളത്തിന് കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ നിർബന്ധ ബുദ്ധി കേന്ദ്രത്തിനുണ്ട് എന്ന് മന്ത്രി പറയുകയുണ്ടായി.
കർഷകരിൽ നിന്നും നെല്ല് സംഭരിച്ച് കർഷകർക്ക് യഥാസമയം പണം നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിവില്ലെങ്കിൽ ആ ചുമതല കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാകുമെന്ന് കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി.
ഒരു കാര്യം ചെയ്യാം, National Cooperative Consumer Federation of India NCCF ഉണ്ട്. NCCF പല സംസ്ഥാനങ്ങളിൽ നിന്നും നെല്ല് സംഭരിക്കുന്നുണ്ട്. അവർ സംഭരിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് പൈസ കൊടുക്കും.
പക്ഷേ kerala ഗവൺമെൻറ് തയ്യാറാണോ? കേന്ദ്രം തയ്യാറാണ്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു അന്വേഷണ സംഘത്തെ അയക്കുകയാണ്, അതിനുള്ള സാധ്യതകൾ ആരായുകയാണ്. കാരണം NCCF അരി വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന ഒരു ഏജൻസിയാണ്. അതുപോലെ തന്നെ ഇനി കേന്ദ്രീകൃതമായ സംഭരണമാണ് താല്പര്യമെങ്കിൽ, അംഗീകരിക്കുമെങ്കിൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് india രംഗത്ത് വരാൻ തയ്യാറാണ്. ഫുഡ് കോർപ്പറേഷൻ india പല സംസ്ഥാനങ്ങളിൽ നിന്നും നെല്ല് ശേഖരിക്കുന്നുണ്ട്.
ഉൾനാടൻ മത്സ്യകൃഷിക്കുള്ള പദ്ധതികൾ, പാടശേഖരങ്ങൾ കേന്ദ്രീകരിച്ച് ഫാം ടൂറിസം, എക്കോ ടൂറിസം, ധനധാന്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലുറപ്പ് പദ്ധതി കാർഷിക മേഖലയിലേക്ക് വ്യാപിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും വിവിധ മന്ത്രിമാർക്ക് ബിജെപി നിയോഗിച്ച പ്രത്യേക സമിതി നൽകിയ നിവേദനത്തിൽ ഉൾപ്പെടുത്തി. ജനം, ഡൽഹി.